SYS എഴുതി നിറക്കും. SYS എഴുതി നിറക്കും. ഇക്കൊടി പാറിയ ആകാശങ്ങൾ, ഇക്കൊടി പാറിയ ആകാശങ്ങൾ, ഇക്കൊടി പാറിയ ആകാശങ്ങൾ, ഇക്കൊടി പാറിയ ആകാശങ്ങൾ.
നിങ്ങൾക്കെതിരെ തീമഴയായേ. സിന്ദാബാദ്. പ്ലാറ്റിനം അസംബ്ലി സിന്ദാബാദ്.
നമ്മൾ ജയിക്കും SYS.
തിന്മക്കറകൾ പേറുകയില്ല.
തിന്മക്കറകൾ പേറുകയില്ല.
നീതി ഇരുട്ടിൽ തപ്പും കാലം,
നീതി ഇരുട്ടിൽ തപ്പും കാലം.
പിടിക്കാൻ
തിന്മക്കറകൾ പേറുകയില്ല.
തിന്മക്കറകൾ പേറുകയില്ല.
SYS സിന്ദാബാദ്.
ധീരന്മാരെ പോരാളികളെ.
കാലം തെറ്റാണെന്ന് തെളിയിക്കും. കാലം തെറ്റാണെന്ന് തെളിയിക്കും.
കൊടിയേന്തിടൂ മറുകൈയൊരായിരം ശരമൂക്കിനാൽ മേപ്പോട്ടുയർത്തിടൂ.
വിപ്ലവത്തിനൊരുങ്ങുക സുഗന്ധങ്ങളെ. വരാനിരിക്കുന്ന വസന്തവർഷത്തിനായി ഒരുങ്ങുക. നവലോക സ്വപ്നങ്ങളിലേക്ക് ഉണരുക. ഉയർത്തെഴുന്നേൽപ്പിന്റെ ഉറവുകളെ വറ്റാതെ വരളാതെ കാക്കുക. നാം തിളങ്ങുന്നത് ലോകം. നിങ്ങൾ ഉണരുമ്പോൾ വിളക്കാകുന്നത് സമൂഹം. നിങ്ങൾ വാക്കു നൽകുമ്പോൾ
പ്ലാറ്റിനം
ദീപങ്ങൾ പൂക്കുന്നു രാജ്യം വിടരുക, ഉണരുക, വാക്ക് നൽകുക. സാമൂഹിക വിപ്ലവത്തിന്റെ പുതിയ അധ്യായങ്ങൾ രചിക്കുന്നു. ഉത്തരവാദിത്വം, മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയം. SYS Thrissur ജില്ലാ പ്ലാറ്റൂൺ അസംബ്ലി വോളണ്ടിയർ റാലി ഈ വേദികളിൽ നയനവിസ്മയമൊരുക്കുന്നു.
കളങ്കമേറിയ രാഷ്ട്രീയത്തെ,
കളങ്കമേറിയ രാഷ്ട്രീയത്തെ,
കളങ്കമേറിയ രാഷ്ട്രീയത്തെ,
കളങ്കമേറിയ രാഷ്ട്രീയത്തെ
പടിയടച്ച് പുറത്തു നിർത്തു,
പടിയടച്ച് പുറത്തു നിർത്തു,
പടിയടച്ച് പുറത്തു നിർത്തു.
പടിയടച്ച് പുറത്തു നിർത്തു.
ജനാധിപത്യം വാഴട്ടെ,
ജനാധിപത്യം വാഴട്ടെ,
ജനാധിപത്യം വാഴട്ടെ,
ജനാധിപത്യം വാഴട്ടെ.
സെക്കുലർ ഇന്ത്യ ജയിക്കട്ടെ,
സെക്കുലർ ഇന്ത്യ ജയിക്കട്ടെ,
സെക്കുലർ ഇന്ത്യ ജയിക്കട്ടെ.
സെക്കുലർ ഇന്ത്യ ജയിക്കട്ടെ.
SYS സിന്ദാബാദ്,
SYS സിന്ദാബാദ്,
SYS സിന്ദാബാദ്.
SYS സിന്ദാബാദ്.
ധീരരെ പോരാളികളെ,
ധീരരെ പോരാളികളെ,
ധീരരെ പോരാളികളെ,
ധീരരെ പോരാളികളെ,
സമരത്തെരുവിലെ തീപ്പൂവുകളെ,
സമരത്തെരുവിലെ തീപ്പൂവുകളെ,
സമരത്തെരുവിലെ തീപ്പൂവുകളെ,
സമരത്തെരുവിലെ തീപ്പൂവുകളെ,
നന്മക്കൊടികൾ ഉയർത്തും നമ്മൾ,
നന്മക്കൊടികൾ ഉയർത്തും നമ്മൾ,
നന്മക്കൊടികൾ ഉയർത്തും നമ്മൾ,
നന്മക്കൊടികൾ ഉയർത്തും നമ്മൾ.
ഇരുട്ടുമായും നാളുവരേക്കും,
ഇരുട്ടുമായും നാളുവരേക്കും,
നിർത്താതുശിരിൽ പൊരുതും നമ്മൾ,
നിർത്താതെ ശരിയിൽ പൊരുതും നമ്മൾ,
നിർത്താതുശിരിൽ പൊരുതും നമ്മൾ.
നിർത്താതെ ശരിയിൽ പൊരുതും നമ്മൾ.
SYS സിന്ദാബാദ്,
സിന്ദാബാദ്,
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
പ്ലാറ്റൂൺ അസംബ്ലി സിന്ദാബാദ്.
നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ചരിത്രകാരനായ will Durant അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നുണ്ട്, പരാമർശിക്കുന്നുണ്ട്. സമഗ്രവും ശാന്തവുമായ സ്നേഹമാണ് ഇന്ത്യ ലോകത്തെ പഠിപ്പിക്കുന്നതെന്ന്, ലോകത്ത് ഇന്ത്യ പ്രകാശിപ്പിക്കുന്നതെന്ന് will Durant അഭിപ്രായപ്പെടുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പൈതൃകം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നാണ് ഇന്ത്യയെ നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്.
ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അഭിമാനത്തോടെ ഈ രാജ്യം ശിരസുയർത്തി നിൽക്കുന്നതിന്റെ താല്പര്യവും ഈ ജനാധിപത്യ സംവിധാനങ്ങളുടെ ചരിത്രത്തിലുണ്ട്, നയങ്ങൾക്കുണ്ട്. എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വത്തെ ഉയർത്തിപ്പിടിച്ചൊരു രാജ്യം, ജനാധിപത്യത്തെ ഏറ്റവും വിശേഷമായ ഒന്നായി കണ്ട ഒരു രാജ്യം ഇന്ന് നമ്മുടെ മൂല്യങ്ങളെയും ജനാധിപത്യത്തെയും ബഹുസ്വരതയും ഒക്കെ റദ്ദ് ചെയ്തുകൊണ്ടിരിക്കും. ഭരണകൂടം ഉയർത്തിപ്പിടിക്കുകയാണ്. രാജ്യത്തെ ദലിതുകളോട് സ്വീകരിക്കുന്ന സമീപനം എന്താണ്? രാജ്യത്തെ മുസ്ലിങ്ങളുടെ, ന്യൂനപക്ഷങ്ങളുടെ, പിന്നാക്കക്കാരുടെ, വിദ്യാർത്ഥികളുടെ, എഴുത്തുകാരുടെ, ചരിത്രകാരന്മാരോട് സ്വീകരിക്കുന്ന സമീപനം എന്താണ്? ശബ്ദമുയർത്തുന്നവർക്ക് കാരിരുമ്പഴികൾ തീർക്കുന്ന ഭരണകൂട മാടമ്പിത്തം, അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത രീതി കണ്ടില്ലേ നമ്മൾ? അരവിന്ദ് കെജ്രിവാളിനെ, ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന രീതിയെ അമേരിക്കയും ജർമ്മനിയും ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങൾ പരാമർശിച്ചല്ലോ. യാതൊരുവിധ നീതിബോധവുമില്ലാതെ മനുഷ്യപ്പറ്റില്ലാത്ത വിധത്തിൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതി.